നമസ്കാരം. THALAVARA എന്നൊരു വാക്കുണ്ട് മലയാളത്തിൽ. അതിൻ്റെ ഉള്ളടക്കത്തിൽ കംപ്ലീറ്റ് നെഗറ്റീവായ ഒരാശയം കൊണ്ടു നടക്കുന്നൊരു വാക്കാണ്. നമ്മളെ അങ്ങ് തളർത്തിക്കളയുന്നൊരു വാക്ക്. വിധി, ഭാഗ്യം എന്നൊക്കെ പല ഭാവത്തിൽ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്ന ഒരു ദുരന്തവാഹിയായ വാക്കാണ് THALAVARA എന്നതും. എന്ത് ചെയ്താലും എത്ര അധ്വാനിച്ചാലും എന്ത് ലക്ഷ്യബോധത്തോടെ നമ്മൾ കഠിന പ്രയത്നത്തിലൂടെ നേടിയെടുത്താലും അശ്രാന്ത പരിശ്രമം നടത്തിയാലും ചില ആളുകൾ വന്ന് പറയും എല്ലാം ഒരു തലവരയാണ് എന്ന്. നിങ്ങൾ ഈ THALAVARA എന്ന് പറഞ്ഞ് വിചാരിച്ച് നടന്ന് എന്ന് വിചാരിച്ചോ, പിന്നെ നിങ്ങൾക്ക് എവിടെയും ഒരു കര പിടിക്കാൻ പറ്റില്ല. ലക്ഷ്യബോധത്തോടെ അത്യധ്വാനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരീക്ഷയ്ക്കായി പഠിക്കുമ്പോൾ പരിശീലനം നടത്തുമ്പോൾ ഒക്കെ എല്ലാം തലവരയാണ് എന്ന് പറയുന്ന ആളുകളുടെ വാക്ക് കേട്ടാൽ അല്ലെങ്കിൽ ആശയം നമ്മൾ കൊണ്ട് നടന്നാൽ പിന്നെ ഒരടി മുന്നോട്ട് പോവില്ല. എന്തിനാ പഠിക്കുന്നത്, എന്തിനാ കഷ്ടപ്പെടുന്നത്, നമുക്കൊന്നും കിട്ടൂലപ്പാ, THALAVARA വേണമെന്ന് വിചാരിച്ചു കളയും. മറ്റു ചിലർ എത്ര പഠിച്ചാലും തലവരയുണ്ടെങ്കിൽ കിട്ടും എന്നും കരുതും. അതോടെ നമ്മുടെ ശ്രമങ്ങൾ അവസാനിക്കും, ശ്രമങ്ങൾക്കൊന്നും പ്രസക്തിയില്ലാതാകും. ഒരു ലോട്ടറി പോലെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പരിപാടി, ജീവിതം കട്ടപ്പുകയാക്കുന്ന ഒരു വാക്കാണ്, ഒരാശയമാണത്. എന്തിനാ ഇത്രയും പറഞ്ഞതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ എന്നറിയില്ല. THALAVARA എന്ന സിനിമ കണ്ടപ്പോൾ ഞാൻ ആ പേരിനെ പറ്റി ആലോചിച്ചതാണ്. ആദ്യം അത് പറഞ്ഞിട്ട് ഈ വീഡിയോ ആരംഭിക്കാം എന്ന് വിചാരിച്ചാണ്. കാരണം THALAVARA എന്ന വാക്കിൻ്റെ ആ വാക്ക് നടത്തുന്ന പ്രസ്താവനയ്ക്കൊക്കെ വിരുദ്ധമായ ഒരാശയം പേറുന്ന സിനിമയാണ് THALAVARA. കാരണം അധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഒക്കെ പ്രസക്തി നമുക്ക് ബോധ്യപ്പെടുത്തുന്ന, അതിന് ഫലമുണ്ടാകുമെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഗംഭീര സിനിമയാണ് THALAVARA. ലക്ഷ്യബോധം, അതിജീവന ശ്രമം, ഇതൊക്കെ മനുഷ്യൻ്റെ മുന്നോട്ട് പോക്കിന് അനിവാര്യമാണ് എന്ന് വളരെ പോസിറ്റീവായൊരു കഥയിലൂടെ പറയുകയാണ്. രേവതി ശർമ്മ നായികയും അർജുൻ അശോകൻ നായകനും ആയി ഒരുക്കിയ സിനിമ. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ, ജീവിതാനുഭവങ്ങളുടെ വിളക്കിച്ചേർക്കലുകൾ, അതിജീവന ശ്രമം ഒക്കെ അടങ്ങിയ ഒരു നല്ല സിനിമ. അഖിൽ അനിൽകുമാറാണ് THALAVARA കഥ എഴുതി സംവിധാനം ചെയ്തത്. അർച്ചന മുപ്പത്തിയൊന്ന് not out, freedom fight എന്നീ സിനിമകളുടെ എഴുത്തുകാരൻ കൂടിയാണത്രേ അഖിൽ അനിൽകുമാർ. ഫ്രീഡം ഫൈറ്റ് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ട് പോലുമില്ല. എന്നാൽ Archana thirty one not out ഞാൻ കണ്ടിരുന്നു. അത് ഒ ടി ടിയിൽ വന്നപ്പോഴാണ് കണ്ടത്. എനിക്കിഷ്ടപ്പെട്ട സിനിമ അല്ലെങ്കിലും എന്തൊക്കെ ഉള്ളടക്കം എന്നുള്ള നിലയിൽ എന്തൊക്കെയോ ഉള്ളിലുള്ള ഒരാൾ ഉണ്ടാക്കിയൊരു സിനിമയായിട്ട് അത് തോന്നിയിരുന്നു. എന്നാൽ തലവരയിലെത്തുമ്പോൾ അത് ശരിയാണ് എന്നും അതിനപ്പുറത്താണ് ഈ സംവിധായകൻ എന്നും തെളിയിച്ചിട്ടുണ്ട്. ഒരു രസികൻ സിനിമയൊരുക്കാൻ അഖിലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. തിരക്കഥാരചനയിൽ ഇവിടെ അപ്പു അസ്ലം പങ്കുചേർന്നിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ടൈറ്റിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുക. തിരക്കഥയിലും സംവിധാനത്തിലുമൊക്കെ ദൗർബല്യങ്ങൾ ചിലയിടത്തൊക്കെ കാണുമെങ്കിലും വലിയ ബാരിയേഴ്സ് ഒന്നുമില്ലാതെ ഒരു ഒഴുക്കൻ കഥ കൃത്യമായി പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. എന്താണ് അവരുദ്ദേശിക്കുന്നത് എന്നത് ആസ്വാദ്യകരമായി ആവിഷ്കരിക്കാൻ അഖിലിന് കഴിയുന്നുണ്ട്. പാലക്കാടാണ് കഥ നടക്കുന്ന പശ്ചാത്തലം. നഗരത്തോടനുബന്ധിച്ചുള്ള ഒരു ഹൗസിംഗ് ഏരിയയിലെ ഒരു കുടുംബം, ജ്യോതിഷ് എന്ന് പേര് വിളിക്കുന്ന ആളുകൾക്ക് പോലും, തൊട്ടടുത്ത ആളുകൾക്ക് പോലും ഓർമ്മയില്ലാത്തൊരു പേരാണ് അർജുൻ അശോകൻ അവതരിപ്പിക്കുന്ന കഥാ കഥാപാത്രം. ആ നായകനിലൂടെയാണ് സിനിമ വികസിക്കുന്നത്. അച്ഛൻ, അമ്മ, സഹോദരി എന്നിവരടങ്ങുന്ന കുടുംബം, പിന്നെ മൂപ്പര് കൂടെ കുറേ കൂട്ടുകാർ, ചുറ്റുപാടുള്ള അയൽക്കാർ, അങ്ങനെയൊക്കെയുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലം. അമ്മ ഹരിതസേനയിൽ ആണെന്ന് തോന്നുന്നു ജോലി ചെയ്യുന്നത്, മാലിന്യം ശേഖരിക്കുന്ന വിഭാഗത്തിലാണ്. അച്ഛൻ ജോലിക്കൊന്നും പോകാതെ സിനിമ അഭിനയം ആഗ്രഹിച്ച് നടന്ന് പരാജയപ്പെട്ട ഒരാൾ എന്ന് കരുതുന്ന ഒരു കഥാപാത്രം. പക്ഷേ അയാളുടെ മുഖത്ത് അതില്ല, അയാളെപ്പോഴും എനർജറ്റിക് ആണ്. ജ്യോതിഷിന് ശരീരത്തിൽ വെള്ളപ്പാണ്ടുണ്ട്, അതുകൊണ്ടുകൂടി അവനെ കൂട്ടുകാരടക്കം പാണ്ഡെ എന്നാണ് വിളിക്കുക. ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്ന, ഒരുപാട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളാൽ നയിക്കപ്പെടുന്ന, ജീവിതം അതിജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അയാളുടെ കൂട്ടുകാരൻ്റെ വീടിനടുത്തുള്ള ഒരു വീട്ടിൽ സന്ധ്യ എന്ന പേരുള്ള ഒരു പെൺകുട്ടിയും കുടുംബവും വാടകയ്ക്ക് താമസിക്കാൻ എത്തുന്നതോടെയാണ് സിനിമ ആരംഭിക്കുന്നത്. ഇതോടെ ജീവിതം, അയാളുടെ ജീവിതവും മാറി മറിയുന്നു. അതുവരെയുള്ള കഥ, ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം ആ കഥയുടെ ഒരു പശ്ചാത്തലം മാത്രമാണ്. അവിടെ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ഇനി അങ്ങോട്ടാണ് സിനിമ. അതുകൊണ്ട് സ്പോയിലറൊന്നും ആണ് എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ട്രെയിലറൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? കഥാപാത്രങ്ങൾക്ക് സിനിമയിൽ ആകെ ജീവിതത്തിൻ്റെ മണമുണ്ട്, അനുഭവങ്ങളും അങ്ങനെയാണ് ആവിഷ്കരിക്കുന്നത്. പച്ചക്കറി റോഡരികിൽ തൂക്കി വിൽക്കുന്നവർ, ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ, ഇങ്ങനെ പല നിലയിൽ അടിത്തട്ട് ജീവിതത്തിലൂടെ ആണ് സിനിമ സഞ്ചരിക്കുന്നത്. ഒപ്പം അവരുടെ സന്തോഷം, ദുഃഖം, നിരാശ ഒക്കെ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങളൊക്കെ ഗംഭീരമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അമ്മാതിരി ജീവിത സാഹചര്യമാണല്ലോ. അർജുൻ അശോകൻ പതിവ് കൊച്ചിക്കാരനല്ല എന്നൊരാശ്വാസമാണ് ഈ സിനിമയിലുള്ളത്. കൊച്ചി സ്ലാങ് സ്ഥിരം ഉപയോഗിക്കുന്ന ഒരാളാണ് അശോകൻ, അർജുൻ അശോകൻ. അതുകൊണ്ട് അർജുൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്ക് എത്ര അഭിനയ മികവിൽ ആവിഷ്കരിച്ചാലും നമുക്കത് വ്യത്യസ്തമായി ഫീൽ ചെയ്യില്ല. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്, വ്യത്യസ്തമായി ഫീൽ ചെയ്യാറില്ല. എന്നാൽ ഇവിടെ സമഗ്രമായ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പാണ്ഡെയുടെ മാനസിക വ്യാപാരം, സംഭാഷണം, ചലനം ഒക്കെ വ്യത്യസ്തമാക്കാൻ അർജുന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നടൻ എന്ന നിലയിൽ മുമ്പില്ലാത്ത വിധം അദ്ദേഹത്തിന് അടയാളപ്പെടുത്താനായി കഥാപാത്രത്തെ. ചില സങ്കടം, നിരാശ, സന്തോഷമൊക്കെ കാണുമ്പോൾ നമ്മൾ അതിലൂടെ കടന്നു പോകും. ഒന്ന് രണ്ട് രംഗങ്ങളുടെ ഞാൻ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അത് സിനിമയുടെ കഥയുടെ ഒഴുക്കിനിടയിൽ സംഭവിക്കുന്ന ഒന്ന് രണ്ട് രംഗങ്ങൾ പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. മൂപ്പരുടെ ശൈലിയിലൊക്കെ ആ വ്യത്യാസമുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരാൾ അർജുൻ അശോകൻ്റെ അമ്മയായി അഭിനയിച്ച നടിയാണ്, പ്രശസ്ത തമിഴ് നടി കൂടിയായ DEVADARSINI. കുറച്ച് നാൾ മുമ്പ് DEVADARSINI അം ആ എന്ന സിനിമയിൽ ദിലീഷ് പോത്തനൊപ്പം മുഖ്യ കഥാപാത്രമായി വന്നിരുന്നു. അന്ന് ആ സിനിമയുടെ അതിനാടകീയതയിലൂടെ കടന്നു പോകുമ്പം അത്രയധികം ആസ്വാദ്യകരമല്ലാത്ത നിലയിലുള്ളൊരു സിനിമയാണ്. അവസാന ഘട്ടത്തിലൊക്കെ കുറച്ച് ആസ്വദിച്ചൊരു സിനിമയാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു അതിനാടക സിനിമയിൽ പോലും തൻ്റെ അഭിനയ മികവ് നന്നായി അടയാളപ്പെടുത്തിയ ഒരാളായിരുന്നു അവർ. തലവരയിൽ ഒരുപക്ഷെ മികച്ച ഒരു ഓപ്പണിംഗായി അടുത്ത ഘട്ടമായി മലയാള സിനിമയിൽ ദേവദർശിനിക്ക് മാറുമെന്നാണ് തോന്നുന്നത്. മകനും കുടുംബവും നല്ല നിലയിലെത്താനുള്ള പെടാപ്പാടിനിടെ നിരാശയിലായി പോകുന്നതും അതിൻ്റെ പ്രകടനവും എല്ലാം നമ്മളെ ചിലപ്പോൾ ദേഷ്യപ്പെടുത്തുകയോ സങ്കടപ്പെടുത്തുകയോ നിരാശയിലാക്കുകയൊക്കെ ചെയ്യും. അതൊരു ആ ജീവിതത്തിൻ്റെ കൃത്യമായ അടയാളം അവിടെയുണ്ട്. പിന്നെ പറയേണ്ടത് പാണ്ഡെയുടെ നായിക രേവതി ശർമ്മ അവതരിപ്പിച്ച കഥാപാത്രം, അവരുടെ മികവ് തെളിയിക്കുന്നൊരു കഥാപാത്രമാണ്. വെറുതെ ഒരു കാമുകി കഥാപാത്രം എന്നുള്ളതിനപ്പുറത്തുള്ള ചില പ്രകടനങ്ങൾ ആ സിനിമയിൽ ചില മുഹൂർത്തങ്ങളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടുകാരിയായ പാലക്കാട് ജീവിക്കുന്നൊരു കഥാപാത്രം സിനിമയുടെ സന്തോഷകരമായ പല ഇടങ്ങളിലും അവരുണ്ട്. പാണ്ഡെയുടെ ഗംഭീരമായ പ്രണയരംഗങ്ങളിൽ അവരുടെ കൂടി മികവുണ്ട്. ഒരു രംഗമുണ്ട്, ഉള്ളുലഞ്ഞ് പൊട്ടിയൊഴുകുന്ന പാണ്ഡെയുടെ ഒരു കരച്ചിൽ, നമ്മളെയും അത് ഇമോഷണലാക്കും. ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് സിനിമ കരയിക്കുക എന്ന് തോന്നുന്നു. അതിലൊന്നാണ് ഈ രംഗം. അവിടെ അർജുൻ അശോകനപ്പുറത്ത് അത് ആശ്രയമായി എത്തുന്ന ആ കഥാപാത്രം, ഈ നായികയുടെ കഥാപാത്രം, അവരുടെ അവരെ താങ്ങായി അവരിലേക്കാണ് അത് ഒഴുകുന്നത്. അവിടെ ഈ നടിയുടെ പ്രകടനം പ്രത്യേകമായി നമ്മൾ ഓർമ്മിക്കും. ഒപ്പം അർജുൻ അശോകൻ്റെ കഥാപാത്രത്തിൻ്റെ അച്ഛൻ അശോകൻ ചെയ്ത കഥാപാത്രം, ശരിക്കും ഹരിശ്രീ അശോകനല്ല, നമ്മുടെ അശോകൻ. മൂപ്പർക്ക് കുറേ കാലത്തിന് ശേഷം കിട്ടിയൊരു നല്ല കഥാപാത്രമാണ്. പ്രത്യേകം പറയേണ്ടത് അർജുൻ അശോകൻ്റെ കൂട്ടുകാരായി എത്തുന്നവരാണ്. എല്ലാവരും ഗംഭീരമായി ചെയ്തു. ഷൈജു ശ്രീധർ, അശ്വത് ലാൽ, പ്രശാന്ത് മുരളി, അഭിറാം രാധാകൃഷ്ണൻ. പ്രശാന്ത് മുരളിയൊക്കെ നടനായിട്ട് തന്നെയാണ് അവതരിപ്പിക്കുന്നത്, ഒരു നായക നടൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായിട്ടാണ്. അമിത് മോഹൻ, മുഹമ്മദ് റാഫി, ഇങ്ങനെ രസകരമായ കഥാപാത്രങ്ങൾ ഉണ്ട്. ഒപ്പം ജീവിതത്തിൻ്റെ അടിത്തട്ട് ജീവിതത്തിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒക്കെയുണ്ട്, അതിജീവന ശ്രമങ്ങളുണ്ട്, അതിനിടയിലുള്ള വൈകാരികതകളുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ജീവിതത്തിൻ്റെ പുരോഗമനാത്മകമായ സാഹചര്യങ്ങളിൽ ചില കുറവുകൾ മനുഷ്യരെ ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന ചില ശാരീരിക പ്രത്യേകതകളൊക്കെ പരിഹസിക്കപ്പെടുന്നതും അങ്ങനെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഓരോ മനുഷ്യർ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നൊക്കെ നമുക്ക് ചർച്ചകളിലൊക്കെ കടന്നു വരാറുണ്ട്. അങ്ങനെയുള്ള ചില മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് മനുഷ്യൻ്റെ അതിജീവനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്ന് തിരിച്ചറിയുകയും ഒപ്പം നമ്മളതിനോട് എങ്ങനെയാണ് സമീപനം സ്വീകരിക്കേണ്ടത് എന്ന് പ്രത്യേകമായി ഒരു എഡ്യൂക്കേറ്റഡായ ഒരു സൊസൈറ്റി അല്ലല്ലോ, സ്വ ആ ഒരു സൊസൈറ്റി ഇങ്ങനെ ഉണ്ടാവുകയല്ലല്ലോ ചെയ്യുക, അത് അനുഭവങ്ങളിൽ നിന്നാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു വരികയും അത് തിരിച്ചറിയുകയും ചെയ്യുന്ന സമൂഹം എങ്ങനെയാണ് ഇപ്പോൾ രാഷ്ട്രീയമായ ശരിയെക്കുറിച്ചൊക്കെ നമ്മൾ ഭയങ്കരമായി ചർച്ച ചെയ്യാറുണ്ട്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എങ്ങനെയാണ് അത് രൂപീകരിക്കപ്പെടേണ്ടത് എന്നുള്ളത് നമ്മൾ പക്ഷെ ചർച്ച ചെയ്യാറില്ല. ഇന്നതാണ് ശരി, ഇന്നതാണ് ശരിയല്ലാത്തത് എന്ന് പറയുകയാണ് ചെയ്യുക. അതിനപ്പുറത്ത് അത് എഴുതി പഠിക്കുകയും സൈദ്ധാന്തികമായി പഠിക്കുകയും ചെയ്യേണ്ടതല്ല. സാമൂഹ്യ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന തിരിച്ചറിവിൻ്റെ തുടർച്ചയാണ് നമ്മുടെ തൊട്ടടുത്ത നിമിഷത്തിലുള്ള കാഴ്ചപ്പാടിനെ അത് സ്വാധീനിക്കുമ്പോഴാണ് അങ്ങനെ ആവുന്നത് എന്നുള്ള അനുഭവത്തിൻ്റെ അനന്തരഫലം എന്ന നിലയിലുള്ള രാഷ്ട്രീയമായ ശരികൾ, അതാണ് അത് ചർച്ച ചെയ്യേണ്ട ഒരു സ്പേസും തോന്നുന്നു. ഇത് അത്തരം രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് അങ്ങനെ പറഞ്ഞതിൻ്റെ മറ്റൊരു സൈദ്ധാന്തിക തലത്തിലേക്ക് ഉയർത്തുന്നതുകൊണ്ട് അർത്ഥമില്ല, കാരണം ഇത് ജീവിതമാണ് പറയുന്നത്, അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടതാണല്ലോ, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ജീവിതാനുഭവത്തിലൂടെ ഈ സിനിമ പോകുന്നുണ്ട്. അങ്ങനെ ഓരോ കഥാപാത്രങ്ങളും ആ തരത്തിൽ അതിനോട് ഇടപഴകുന്നു. നമ്മളിലേക്കും ആ ഒരു വിജ്ഞാനം എന്താ പറയാമെന്നറിയില്ല, അങ്ങനെ ഒരു തിരിച്ചറിവ് നമ്മളിലേക്കും അത് പകർന്നു തരുന്നതിൽ ഓരോ കഥാപാത്രത്തെയും വൃത്തിയാക്കി ചെയ്തതിൽ നടീനടന്മാരുടെ മികവ് പ്രത്യേകമായി പറയേണ്ടതുണ്ട്. സിനിമയുടെ മൊത്തം കെട്ടുറപ്പിനെ ബലപ്പെടുത്തും വിധം അഭിനേതാക്കൾ നന്നായി അവരുടേതായ സംഭാവന വഹിച്ചു.
സിനിമയുടെ മൊത്തത്തിലുള്ള അനുഭവം തിരിച്ചടികളും ജീവിത പ്രതിസന്ധികളും അതിജീവനവും ആഹ്ലാദവും അടങ്ങിയ അടിത്തട്ട് ജീവിതത്തിലെ കഥ ചേരുവയാണ്. പക്ഷേ പലപ്പോഴും സിനിമയിൽ അടുത്ത കാലത്തായി കൃത്യമായി പറയാൻ ശ്രമിക്കാത്ത ചില അനുഭവങ്ങൾ ഇതിൽ ആവിഷ്കരിക്കുന്നുണ്ട്. THALAVARA അതിലൂടെ കടന്നുപോകുന്നു എന്നതാണ് പ്രധാനപ്പെട്ടൊരു സന്തോഷം. തലവരയിൽ ജീവിതമുണ്ട് എന്നതാണ് ഇതിൻ്റെ വിജയം. തട്ടുപൊളിപ്പൻ ആക്ഷൻ രംഗങ്ങളും നിർത്താതെ പൊട്ടിത്തെറിക്കുന്ന സംഭാഷണ ശകലങ്ങളും കുറ്റകൃത്യ അന്വേഷണമൊന്നും പ്രതീക്ഷിച്ചു പോകേണ്ടതില്ല. നമ്മുടെ ചുറ്റുപാടുള്ള ജീവിതത്തിൽ നിന്ന് നമ്മൾ പ്രത്യക്ഷത്തിൽ തിരിച്ചറിയാത്ത ജീവിത അനുഭവങ്ങളെ സിനിമയിലാക്കി എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ വ്യത്യാസം. സാധാരണ ജീവിതത്തിൽ നിന്നും നമ്മളെ സിനിമയിലേക്ക് വരുമ്പോഴുള്ള വ്യത്യാസം. അങ്ങനെ ജീവിത ഒന്നുമില്ലാത്ത ജീവിതത്തിൻ്റെ സാധാരണ മനുഷ്യരുടെ ആകാംക്ഷയുടെ ഒരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്ന ഒരു അനുഭവമാണ്. ചെറിയ സിനിമയുടെ അതിലും ചെറിയൊരു ക്ലൈമാക്സാണ് ഈ സിനിമ നമുക്കായി കാത്തുവെച്ചിട്ടുള്ളത്. ക്ലൈമാക്സിനെ കുറിച്ച് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, നിങ്ങൾ കൺ കണ്ടു നോക്കിയാൽ അറിയാം. പക്ഷേ ആ സിനിമയ്ക്ക് സ്വാഭാവികമായ ഒരു ക്ലൈമാക്സ് ഇങ്ങനെയാണ് എത്തപ്പെടുക എന്ന് നമുക്ക് തോന്നും. അത് വളരെ വ്യത്യസ്തമായൊരു ക്ലൈമാക്സ് ആണ് എന്നുള്ളതാണ്. എന്തായാലും ക്ലൈമാക്സ് അല്ല ഈ സിനിമ എന്നാണ് സിനിമ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ THALAVARA എന്ന പേരിന് നേരെ വിപരീതമാണ്, ആ പേരുദ്ദേശിക്കുന്ന ആശയത്തിന് വിപരീതമാണ് ഈ സിനിമയുടെ ഉള്ളടക്കം. ലക്ഷ്യബോധവും നിശ്ചയദാർഢ്യവും കഠിന പ്രയത്നവും നിരാശയും അതിജീവിക്കാനുള്ള ത്വരയും ഒക്കെയാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുക, മുന്നോട്ട് നയിക്കുക. ഇതൊക്കെയാണ് ജീവിതം അർത്ഥവത്താക്കുക എന്ന് സമർത്ഥിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ആശയം നൽകുന്ന ഒരു സിനിമയാണ്. ചിലപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ലാൻഡ് ചെയ്യുന്നത് നിങ്ങൾ പ്ലാൻ ചെയ്ത ലക്ഷ്യത്തിലായിരിക്കണമെന്നില്ല. അപ്പം വെറുതെ തലവരയാണെന്ന് ഉദ്ദേശിച്ച് കിട്ടിയില്ലല്ലോ, സിനിമ ടിക്കറ്റ് എടുക്കാൻ പോയപ്പം സിനിമ ടിക്കറ്റല്ല വേറെ എന്നാണ് കിട്ടിയതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോഴേക്കും നമ്മുടെ അതിജീവനം സാധ്യമായിരിക്കും എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അത് നമ്മളെ ആനന്ദിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന നോവലിനെ കുറിച്ച് ഞാൻ ആലോചിക്കാറുണ്ട്. അതായത് മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അയാൾ വേറൊരാളുടെ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അയാൾ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവസാനം അയാൾ തിരിച്ചറിയുന്നത് ഈ യാത്ര തന്നെയാണ് മരണ സർട്ടിഫിക്കറ്റാണെന്ന് പറയുന്ന ഒരു തിരിച്ചറിവിലേക്കാണ്. അതുപോലെ നമ്മൾ ശ്രമിക്കുന്നത് ഒരു പോയിന്റിനായിരിക്കും, പക്ഷേ നമ്മൾ അതിനിടയിൽ അതിജീവനം സാധ്യമാക്കിയിരിക്കും. അതാണ് ജീവിതം, അല്ലാതെ തലവരയല്ല. അതാണ് ഈ സിനിമയും പറയുന്നത്. അതുകൊണ്ട് പേര് കണ്ട് തലവരയാണ് എന്നതിനപ്പുറത്ത് എന്ത് നടക്കാൻ പോകുന്നു, അതിനപ്പുറത്തൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് സിനിമയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ നിരാശരാവണ്ട. സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്തയിലേക്ക് എന്താണ് ഇത് എന്ന് മാറ്റി ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അവസാനമായൊരു ഗുണപാഠം കൂടി, THALAVARA എന്ന് പറഞ്ഞ് ജീവിതത്തെ നിരാശയുടെ കുഴിയിലേക്ക് നിങ്ങൾ തള്ളിയിടരുത്. THALAVARA യാഥാർത്ഥ്യം അല്ല എന്ന് ഈ സിനിമ പ്രസ്താവിക്കുന്നുണ്ട്. സിനിമയുടെ അവസാനത്തോടെ നിങ്ങൾക്കത് ബോധ്യമാകും. ഇത്രയും നേരം പറഞ്ഞതിൽ നിന്നും ബോധ്യമായതിനപ്പുറത്ത് സിനിമ നിങ്ങളെ ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.